ഹലോ കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം എന്തൊക്കെയുണ്ട്, എല്ലാവർക്കും സുഖമല്ലേ? ഇന്നത്തെ വീഡിയോ ഒന്ന് കണ്ടോക്കി. കാണുമ്പോൾ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്ന പുതിയ കൂട്ടുകാരൊക്കെ ആണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. അപ്പോൾ ഇത് 2 ദിവസം മുമ്പത്തേണ്. അപ്പോൾ രാവിലത്തേണ് കേട്ടോ. ഇത് രാവിലെ ഞാൻ ഇന്ന് ആട്ടൻ്റെ പൊറാട്ടേണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇത് രാത്രി മാവ് കുഴച്ച് വെച്ചതായിരുന്നു. അപ്പോൾ രാത്രി മാവ് കുഴച്ചത് ഞാൻ ആട്ടപ്പൊടിയിൽ ഞാൻ ഒരു കോഴിമുട്ട, ഒരു ടേബിൾ സ്പൂൺ നെയ്യ്, ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാര, അതുപോലെ പാകത്തിന് ഉപ്പ്, അതൊക്കെ ചേർത്തുങ്ങാണ്ട് വെള്ളം ചേർത്തിട്ട് കുഴച്ച് വെച്ചിട്ട് നമ്മളെ ചപ്പാത്തി മാവിൻ്റെ ഒക്കെ അതേ രൂപത്തിൽ അതിനെക്കാട്ടി ചെറുതായിട്ടൊന്ന് ലൂസാക്കിയിട്ടാണ് കുഴച്ച് വെച്ചിട്ടുള്ളത്. രാവിലെ എടുത്ത് നോക്കുമ്പോൾ നന്നായിട്ട് സോഫ്റ്റ് ആയിക്കണ്. അപ്പം അതഞ്ഞ് നമുക്കിതൊന്ന് ഒന്നും കൂടി കഴിച്ചിട്ട് ഒന്നും കണ്ട് ആക്കി കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഒന്ന് കൂടുതലായി ചാമ്പി എടുക്കൊന്നും വേണ്ട, ഒന്നും കണ്ട് നമ്മൾ കൈ കൊണ്ട് ബോളാക്കിയിട്ട് പൊടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ റാക്കും വെച്ചിട്ടാണ് ഉണ്ടാക്കണത്. അപ്പോൾ ഇവിടെയൊക്കെ നന്നായിട്ട് തൂത്തി തുടച്ച് എടുത്തതിൻ്റെ ശേഷം ഇവിടെ ഒന്ന് തുടച്ചെടുത്തിട്ടുണ്ട് കേട്ടോ, വെള്ളമൊക്കെ ഒന്ന്. പിന്നെ അത് നമ്മൾ കുറച്ച് ഒന്ന് മെതുക്കൊന്ന് തൊട്ടിട്ട് ഇതുപോലൊന്ന് തടയുക. അപ്പോൾ കൂടുതൽ എണ്ണ ഒന്നും വേണ്ട. അപ്പോൾ ഞാൻ രാത്രി മാവ് കുഴച്ച് വെച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ഡ്രൈ ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ഒരു ലേശം ഓയിൽ ഒന്ന് തടവി കൊടുത്തിട്ട് മൂടി വെച്ചതായിരുന്നു കേട്ടോ. അപ്പം നമ്മൾ നന്നായിട്ട് മൂടി വെച്ചിട്ടുണ്ടെങ്കിൽ മാവൊന്നും അങ്ങോട്ട് ഉണങ്ങിയ പോലെ കണ്ടാവില്ല കേട്ടോ. അല്ലെങ്കിൽ മോൾ വശമൊക്കെ കണ്ട് ഉണങ്ങിയ പോലെ ആവും. അപ്പം അതിനാണ് ഓയിലൊക്കെ തേച്ച് കൊടുക്കുന്നത്. അപ്പോൾ എനിക്കിങ്ങനെ ഉണ്ടാക്കാൻ നല്ല എളുപ്പമായിട്ട് തോന്നുന്നുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കാൻ ഇങ്ങനെ കത്തിയോണ്ട് വരിഞ്ഞിട്ട് ഉണ്ടാക്കുമ്പോൾ നല്ല ലെയർ ലെയർ പോലെ അങ്ങോട്ട് കിട്ടുന്നുണ്ട്. പൊറോട്ടയൊക്കെ അടിപൊളിയാണ്. അപ്പം നമ്മൾ മൈദ കൊണ്ടും ഇതുപോലെ അടുത്ത ദിവസം ഉണ്ടാക്കിയപ്പോൾ നല്ല ഉഷാറായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. കഴിക്കാനും അടിപൊളിയായിരുന്നു. പിന്നെ അതുപോലെ കാണാനും നല്ല ഭംഗി തന്നെയായിരുന്നു. അപ്പോൾ ഇന്ന് ഞാൻ ആട്ടപ്പൊടി കൊണ്ടാണ് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ആട്ടപ്പൊടി കൊണ്ടാകുമ്പോൾ വല്ലാതെ കുഴപ്പമില്ലല്ലോ, മൈദപ്പൊടിനെക്കാട്ടി നല്ലതല്ലേ. അപ്പോൾ നമുക്ക് റേഷൻ കടയിൽ നിന്ന് കിട്ടിയിട്ടുള്ള ആട്ടപ്പൊടിയാണ്. അപ്പോൾ ഞാൻ രാത്രിയിൽ തന്നെ മാവാണ്ട് കുഴച്ച് വെച്ചാൽ പിന്നെ രാവിലെ പിന്നെ നമുക്കെല്ലാം സോഫ്റ്റായിട്ട് മാവ് കിട്ടുകയും ചെയ്യും. പെട്ടെന്ന് ഇതൊക്കെ ഉണ്ടാക്കിയെടുക്കുകയും ചെയ്യാമല്ലോ. കുറച്ച് നേരത്തെ തന്നെ അടുക്കളയൊക്കെ കൊണ്ട് വന്നിട്ടുണ്ടെങ്കിൽ ഈ പരിപാടിയൊക്കെ പെട്ടെന്ന് തന്നെ അങ്ങട് തീർക്കാം. അപ്പോൾ നമുക്ക് ബോളൊക്കെ ആക്കി പൊടിച്ചിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കുക. അതും ഇതുപോലെ ഓരോന്നാക്കി വെക്കുമ്പോഴും നമുക്ക് എണ്ണയൊക്കെ ഒന്ന് തടവി കൊടുക്കുക. കുറേശ്ശെ എണ്ണ തടവി കൊടുത്തുങ്ങാണ്ട് ഒന്ന് മൂടി വെച്ച് കൊടുക്കുകയും ചെയ്യണം. അപ്പോൾ മാവൊന്നും ഡ്രൈ ആയി പോകില്ല കേട്ടോ, ഉണങ്ങിയ പോലെ ആവുമല്ലോ. ഈ മൂടി വെച്ചിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണങ്ങി പോകും. അപ്പം നമ്മൾ ബോളാക്കി എടുത്തതൊക്കെ മൂടി വെച്ചിട്ടാണ് അതിന് ഓരോന്ന് ഓരോന്ന് എടുത്തിട്ട് ഇതുപോലെ ചെയ്യണത്. അപ്പോൾ അത് കോയിൽ വെച്ചിട്ടാണ് ഞാൻ കട്ടില്ലാതെ പരത്തി കൊടുത്തിട്ട് ഇതുപോലെ കത്തി കൊണ്ടൊന്നും കണ്ട് വരിഞ്ഞ് കൊടുക്കണം കേട്ടോ. വരിഞ്ഞ് കൊടുത്തതിന് ശേഷം ഒന്ന് നമുക്ക് ആദ്യം പരത്തിയതിന് ശേഷം കുറച്ച് ഓയിൽ തടവി കൊടുത്തിട്ട് പൊടിയും കൂടി ഇട്ട് കൊടുക്കണ്ട. അപ്പോൾ ഈ ലെയറൊക്കെ ഒന്നുണ്ട് ഒട്ടി പിടിച്ചിട്ട് ഇങ്ങോട്ട് സെറ്റാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമുക്ക് ലെയറൊക്കെ ഒന്ന് വിട്ട് കിട്ടും വേണമല്ലോ. അപ്പോൾ അതിനൊക്കെ വേണ്ടിയിട്ടാണ്. അപ്പോൾ എല്ലാതും ഇതുപോലെ ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ല, അടിപൊളിയായിട്ട് കാണാൻ തന്നെ നല്ല ഉഷാറല്ലേ. അപ്പോൾ ഇത് നന്നായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ ഉണ്ടാക്കിയപ്പോൾ. അപ്പം ഇനി ഇത് ഓരോന്നിങ്ങനെ എടുത്തിട്ട് ഉണ്ടാക്കുകയാണ്. അപ്പോൾ ഇത് ഓരോന്ന് എടുക്കുമ്പോഴും മറ്റുള്ളത് മൂടി വെച്ച് കൊടുക്കുക. പിന്നെ അതാ ഈ പാനിലാണ് ചുട്ടെടുക്കുന്നത്. അപ്പോൾ പാനിൽ ഓയിലൊക്കെ ഒന്ന് തടവി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഓരോ പൊറോട്ട എടുത്തിട്ട് ഇതുപോലെ കൈ വെച്ചിട്ടൊന്നും കണ്ട് പരത്തി കൊടുക്കുക. ചൂടായി കിടക്കണ പാനൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം ഇതുപോലെ ഒന്നും കണ്ട് മറിച്ചിട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ നല്ല തീ ഓവറായി കത്തരുത്, ഒരു മീഡിയം തീയിൽ വെച്ച് കൊടുക്കുക. പാൻ അത്യാവശ്യം ചൂടാവുന്ന സമയത്ത് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇതിൻ്റെ ഉൾവശമൊക്കെ നന്നായിട്ട് വേവാൻ വേണ്ടിയിട്ട് തന്നെ ഒരു 3-4 പ്രാവശ്യമൊക്കെ തിരിച്ചും മറിച്ചിട്ടൊക്കെ വേവിച്ചെടുക്കണം കേട്ടോ. അത്യാവശ്യം ഓയിൽ വേണമെന്ന് തന്നെ വേണം കേട്ടോ. അപ്പോൾ ഇതിൻ്റെ മുകളിലൊക്കെ ഒന്ന് ഓയിലൊക്കെ ഒന്ന് തടവി കൊടുക്കുക. പിന്നെ നമുക്ക് ഓയിൽ ഉണ്ടാവുമ്പോഴാണ് ഇതിന് നല്ലൊരു മയമൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഈ പൊറാട്ട എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അത്യാവശ്യം ഓയിലൊക്കെ വേണം കേട്ടോ. പക്ഷേ മാവിലൊന്നും ഞാൻ ഓയിൽ വല്ലാതെ ഒഴിച്ച് വെച്ചിട്ടൊന്നുമില്ല. അപ്പോൾ മാവ് കൂടുതൽ റെസ്റ്റ് ചെയ്യാൻ വെക്കണില്ല എന്നുണ്ടെങ്കിൽ ഒരു 2 മണിക്കൂർ നേരമൊക്കെ കൂടുതൽ ഓയിലിൽ ഇട്ട് വെച്ചിട്ടുണ്ടെങ്കിലും ഉഷാറായി കിട്ടും. അപ്പോൾ കുറച്ച് മുമ്പ് ഞാൻ അങ്ങനെ ഒരു വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. അന്ന് അടിപൊളിയായിട്ട് തന്നെ പൊറോട്ടയൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത് ആട്ടപ്പൊടി കൊണ്ടാണ് എന്നുള്ള ഇതൊന്നുമില്ല, നല്ല രുചി ഉണ്ടായിരുന്നു കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഒരു ടേബിൾ സ്പൂൺ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ കഴിക്കുന്ന സമയത്ത് നല്ലൊരു രുചിയാണ്. പിന്നെ അതുമല്ല നമ്മൾ ഇങ്ങനെ ഈ ചുടുന്ന സമയത്ത് നല്ലൊരു കളറ് വരാനും പിന്നെ അതുപോലെ ഒരു പുറമൊരു ക്രിസ്പി ആയിട്ടുണ്ട് കിട്ടും കേട്ടോ പഞ്ചസാരയൊക്കെ ചേർത്തിട്ടുണ്ടെങ്കിൽ. പിന്നെ അതുപോലെ ഈ കോഴിമുട്ടി നെയ്യൊക്കെ ചേർത്ത കാരണം അടിപൊളി ടേസ്റ്റ് ഇട്ടത് ഇങ്ങനെ കഴിക്കാൻ, കറിയൊന്നും ഇല്ലാതെ തന്നെ കഴിക്കാൻ അടിപൊളി. അപ്പോൾ മക്കളെ ഇതൊക്കെ ചുട്ടെടുത്തതിന് ശേഷം എല്ലാവരും ചായ കുടിച്ചിരിക്കണം. പിന്നെ കറി ഉണ്ടാക്കുന്ന വീഡിയോ ഒന്നും ഞാൻ എടുത്തിട്ടില്ല. അപ്പോൾ കറി കടലക്കറിയാണ് കേട്ടോ. അപ്പോൾ 2 കോഴിമുട്ട പുഴുങ്ങിയതുണ്ട്, കാടമുട്ടയാണ് കേട്ടോ. അപ്പോൾ ഞാനിന്ന് കറി വെച്ചിരിക്കുന്നത് മസാലക്കറി ആണ്. ചിക്കൻ മസാല ഇതൊക്കെ ചേർത്തിട്ടുള്ള കറിയാണ്. അടിപൊളി കറിയാണ് കേട്ടോ. ഉരുളൻകിഴങ്ങും ഇതൊക്കെ ഉരുളൻകിഴങ്ങും കടലൊക്കെ കൂടെ ചേർത്തിട്ട് ചിക്കൻ മസാല എല്ലാം ചേർത്തിട്ടുള്ള മസാലക്കറിയാണ്. അപ്പം നമ്മളും കൂടി ചായ കുടിച്ച്. അപ്പോൾ കുട്ടികളൊക്കെ കുടിക്കുന്ന സമയത്ത് നമ്മൾ കുടിച്ചിട്ടുണ്ടായിരുന്നില്ലെന്ന്. ഞാനും ചായ കുടിച്ചതിന് ശേഷമാണ് പിന്നെ ഞാനിവിടെ തീയൊക്കെ കത്തിച്ചിട്ട് അരിയൊക്കെ തീ മുട്ടിന്ന്. അപ്പം ഞാൻ നോക്കുമ്പോൾ എൻ്റെ മോളവിടെ തീ കത്തിക്കുന്നത്. അപ്പോൾ ഓളൊക്കെ പിടിച്ച് അവിടെ നാട്ടി പറഞ്ഞയച്ചിട്ടോ. അപ്പം ഞാൻ അയില കറിയൊക്കെയാണ്. അയിലന്ന് സിമ്പിളായിട്ടുള്ള കറിയൊക്കെയാണ്. തക്കാളിയും പച്ചമുളകും കൂടി അധികം ചട്ടിയിൽ അടുപ്പത്ത് വെച്ച് കൊടുത്തിന്ന്. അപ്പം തക്കാളിയും പച്ചമുളകൊക്കെ വെന്ത് വരുന്ന സമയത്ത് തന്നെ അരപ്പൊഴിച്ച് കൊടുത്തിട്ടുണ്ട്. അരപ്പൊക്ക് ഇതാ പാകത്തിനുള്ള ഉപ്പും അതുപോലെ പുളിയൊക്കെ പിഴിഞ്ഞറന്ന് ഒന്ന് തിളച്ച് വരുന്ന സമയത്ത് മീനും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ആ മീൻ അയിലയാണ്. അയില ഞാൻ 2 അയില ഇവിടെ കറി വെക്കാൻ വേണ്ടിയിട്ട് എടുത്ത് വെച്ചതേന്ന്. അപ്പോൾ അതൊക്കെ ഇട്ട് കൊടുത്ത് ഞാൻ ഒന്ന് മൂടിയിട്ട് വെന്ത് കഴിഞ്ഞ ശേഷം നമ്മളതൊക്കെ ഒന്ന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ അതാ ഇത് കുറച്ച് കൈപ്പങ്ങ പൊരിച്ചെടുക്കുകയാണ് കേട്ടോ. കൈപ്പങ്ങ ഞാൻ ഇന്നലെ രാത്രി പൊരിച്ചിട്ട് കായം തേച്ചിട്ടുള്ളതിന് ബാക്കിയുണ്ടായിരുന്നൊന്നും കൂടി പൊരിച്ചെടുത്ത് പിന്നെ അതാ അയില പൊരിച്ചെടുക്കുകയാണ്. അപ്പം പിന്നെ ഞാനിന്ന് തോരനുണ്ടാക്കിയിരുന്നു, അതിൻ്റെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
പിന്നെ ഇതാ മോള് ഇവിടെ സ്റ്റൂള് മറിഞ്ഞിട്ട് അതിൻ്റെ ഇടയിൽ ഇത് എടുക്കാൻ കിട്ടണില്ല എന്നൊക്കെ പറഞ്ഞിട്ട് അവിടെ കളിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അതാ കറിക്ക് തൂമിച്ച് ഒഴിച്ച് കൊടുത്തിക്കണ്. അപ്പോൾ തോരൻ ഉണ്ടാക്കണ വീഡിയോ ഒന്നും പിന്നെ എടുക്കാൻ പറ്റിയിട്ടില്ല കേട്ടോ, അത് ലാസ്റ്റ് ഉണ്ടാക്കിയത്. അപ്പോൾ ഈ ഫോണിൽ ചാർജൊക്കെ തീർന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ തോരൻ ഉണ്ടാക്കുന്ന വീഡിയോ ഒക്കെ അധികം കാണിച്ചാണല്ലോ. മുളപ്പിച്ച പയറുകൊണ്ടാട്ടോ തോരൻ ഉണ്ടാക്കിയത്, ചെറുപയറുണ്ടല്ലോ അതുകൊണ്ട്. അപ്പം അടിപൊളിയാണ് ഇത് ചോറൊക്കെ ഇങ്ങനെ കുഴച്ച് ഇങ്ങനെ ചോറ് കഴിക്കാൻ. അപ്പം ഇനി ചോറൊക്കെ കഴിക്കാൻ കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കണം. ഇഷ്ടമാവുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാർക്കും അസ്സലാമു അലൈക്കും.